വീട്ടിലെ പ്രസവവും അതുപോലെ തന്നെ മരണവും അത് കൂടുന്ന ഈ സമയത്ത് വീട്ടിലെ പ്രസവത്തിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ കൂടുതലും മലപ്പുറം ജില്ലയിലാണ്.
എന്താ മോനെ വല്ലാതെ? എന്താ
ഒന്നുമില്ല, യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വരുമ്പോ ചിലർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊന്നും കാര്യമാക്കണ്ട.
ഈ കണക്ക് പുറത്തു വരുമ്പോൾ അതിനെ മതവുമായി ബന്ധപ്പെടുത്തുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാം മത പണ്ഡിതരുടെ ഇത്തരത്തിലുള്ള വികലമായ ആഹ്വാനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ചൂണ്ടിക്കാട്ടുന്ന സമയത്ത് അങ്ങനെ വേണോ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇപ്പൊ നമ്മളിവിടെ ഈ പരിപാടി ഇവിടെ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ കേൾപ്പിച്ച പ്രസംഗം, അത് പ്രസംഗിച്ച ഏതോ ഓട്ടോ തൊഴിലാളിയാണെന്നാണ് ഞാൻ ധരിച്ചത്.
ഞാൻ ബാക്കി കൂടി പറയാം, ഇനി ഭയങ്കര രസ.
പിന്നെയാണ് മനസ്സിലായത് തലക്കെട്ടൊക്കെ കണ്ടപ്പോ അതൊരു മതപ്രഭാഷകനാണെന്നുള്ളത്. അപ്പൊ ഇത്തരത്തിൽ മതപ്രഭാഷകരുടെ വേഷം കെട്ടി മതപ്രഭാഷണങ്ങളിലൂടെ ഇത്തരത്തിൽ സ്ത്രീകളടക്കമുള്ള ആ സമൂഹത്തെ യഥാർത്ഥത്തിൽ നല്ലത് പറഞ്ഞു കൊടുത്ത് ബോധവൽക്കരിക്കേണ്ട ഇടങ്ങളിൽ കടന്നു എന്നുകൊണ്ട് പറയുന്ന ആ വിടുവായുത്തരങ്ങളാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്.
100% ഞാൻ യോജിക്കുന്നു.
ഇത് മതത്തിന്റെ ലേബലിൽ തന്നെ പറയുന്നു, മതവേദിയിൽ പറയുന്നു, മത പണ്ഡിതർ പറയുന്നു. ഇതിനെല്ലാം അപ്പുറം ഈ പറയുന്ന സംഗതികൾക്ക് ഇസ്ലാമിലെ ഹിജാബ് നിയമം, ആ മറ എന്ന് പറയുന്ന നിയമം, അതിന്റെ വശം അതും കൂടി ചേർത്ത് വെക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവിടെ മതം കടന്നു വരും. അപ്പൊ ആ ഇസ്ലാമിലെ ഒരു അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൽ അന്ധവിശ്വാസമാണ് ഈ പറയുന്ന സംഗതി എന്ന് നമുക്ക് സമ്മതിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഇതെങ്ങനെ അഡ്രസ്സ് ചെയ്യാം എന്നുള്ളൊരു വിഷയം പോലും ഇവിടെ വരുന്നുള്ളൂ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കാരണം ഇത് സമ്മതിക്കാതെ എങ്ങനെയാണ് ഇത് അഡ്രസ് ചെയ്യാൻ കഴിയുക? ഇത് ഈ വിഷയമോട് ഉന്നയിക്കുന്ന ആളുകളെ മുഴുവൻ ഏതെങ്കിലും വിധേന ഇസ്ലാമോഫോബിയ ചാപ്പ നമുക്കിവിടെ ഇന്ന് കാണാൻ പറ്റും, ചാപ്പ അടിക്കുന്നു, അതല്ലെങ്കിൽ ഇത് മറ്റ് അജണ്ടകളാണെന്ന് പറയുന്നു. ഈ തരത്തിൽ പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഇതിനകത്ത് സ്വാഭാവികമായിട്ട് ഇതിനകത്തൊരു മാറ്റം കൊണ്ടുവരാൻ എങ്ങനെ സാധിക്കുക? നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് ഇതിനകത്ത് ഈ മതത്തിനകത്ത് തന്നെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾക്കെതിരെ സംസാരിക്കണം എന്നാണ് പറയുന്നത്. സംസാരിക്കുന്ന വ്യക്തികളെ ഒതുക്കുക എന്നുള്ളതാണ്. അത് അകത്തുനിന്നായാലും പുറത്തുനിന്നായാലും.
നിയമം അറിയില്ലെങ്കിൽ അത് പഠിക്കുക തന്നെ വേണം സാറേ.
അകത്തുനിന്നൊക്കെ ഇതുപോലെ വിമർശിക്കുകയും ഇതുപോലുള്ള കാര്യങ്ങൾ തുറന്നു കാണിക്കുകയും ചെയ്തൊരു മഹത് വ്യക്തിയായിരുന്നു ചേകന്നൂർ മൗലവി. ഇന്ന് അദ്ദേഹം എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെയുള്ള രീതിയിൽ തുടങ്ങി ഇന്നിപ്പോ പുറത്തു നിന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നമായിട്ട് മാറ്റുന്നു. എങ്ങനെ നോക്കിയാലും മതത്തെ ഒന്നും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ സംരക്ഷിക്കുന്ന ഒരു പൊതിഞ്ഞു കെട്ടി കൊണ്ടു നടക്കുന്ന ഒരു രീതി.
ഇപ്പോൾ ഈ പ്രസംഗിച്ച ഉസ്താദ് എന്ന് പറയുന്നത് പകര മുഹമ്മദ് അഹ്സനി.
അതെ,
ഇദ്ദേഹത്തെ പക്ഷേ ഇപ്പോൾ ആരും ഏറ്റെടുക്കുന്നില്ല കേട്ടോ, അങ്ങനെ തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ AP സമസ്തയുടെ പ്രതിനിധികളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇദ്ദേഹം ഞങ്ങളുടെ ഔദ്യോഗികമായ ഒരു ഭാരവാഹിത്വവും വഹിക്കുന്നയാൾ അല്ല എന്നാണ്.
ആരാ ഇത്? ഒന്നും എനിക്ക് കമ്പനിയില്ല, എന്നെ എന്തിനാ എന്റെ ഇടയിൽ കൂടെ നിർത്തിയേക്കുന്ന?
പക്ഷേ ഞങ്ങളുടെ വിഭാഗത്തിലുള്ളയാളായിരിക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഏറ്റെടുക്കാതിരിക്കുന്നത് ഒരു നല്ല കാര്യമാണല്ലോ.
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്, അത് നല്ല കാര്യം. അങ്ങനെ തള്ളുകയാണ് വേണ്ടത്. അങ്ങനെ തള്ളുന്ന ആളുകളുടെ തള്ളേണ്ട ആളുകളുടെ ലിസ്റ്റ് തന്നെ നമുക്ക് അങ്ങോട്ട് കൊടുക്കാൻ പറ്റും. അതിൽ പക്ഷെ തള്ളി വരുമ്പോൾ ആരൊക്കെ പെടും, ചിലപ്പോൾ ഈ പറയുന്ന ആളുകളും ചിലപ്പോൾ പെട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ് എന്റെ കുഴപ്പം. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ലിസ്റ്റ് കൊടുക്കാനുണ്ട്. ഇപ്പൊ സിംസാറുൽ ഹക്ക് ഹുദവി കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഒരു ഇതുപോലുള്ള പ്രഭാഷണം നടത്തുന്ന ആളാണ്. ഓണം ഡിപ്ലോമാറ്റിക് ആയിട്ട് ആഘോഷിക്കണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മുസ്ലിം കിഡ്നി തരയണമെന്നൊക്കെ പറഞ്ഞു, മുസ്ലിം കിഡ്നി അതുപോലെ പറഞ്ഞു നടന്നിരുന്ന ഒരാൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, നിങ്ങൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുമ്പോൾ സ്ത്രീ മുസ്ലിം ആയിട്ടുള്ള സ്ത്രീ ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കാണണം എന്ന് പറയുന്ന ഒരു
എന്തോന്ന് സാധനം
ബിസിനസ് എന്ന് പറഞ്ഞാൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള തിരിമറിയല്ലേ ദസ്തഗീറേ.
Thank you. ഇപ്പഴാ ഉസ്താദ് ആശ്വാസമായത്.
പ്രസംഗം അദ്ദേഹത്തിന് ഇവിടെ കഴിയാണ്. അദ്ദേഹം സമസ്തയുടെ സ്വന്തം ആളാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി വേണ്ടല്ലേ?
അതേപോലെ വേറെയും ഇഷ്ടംപോലെ ആളുകളുണ്ട്. നമ്മളൊരു ലിസ്റ്റ് അങ്ങോട്ട് തരാം, നിങ്ങൾ തള്ളി തരികയാണ് വേണ്ടത്. കാരണം ഈ തള്ളുന്ന കൂട്ടത്തിൽ നിങ്ങൾ പറയണം, ഇവരെല്ലാം പറയുന്നത് മതമാണ്, ഇവരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന മതത്തിലെ നിയമങ്ങളാണ്. ഇസ്ലാമിലെ ഹിജാബ് നിയമവുമായി കണക്ട് ചെയ്തിട്ടാണ് ഇതെല്ലാം പറയുന്നത്. സ്ത്രീ പുരുഷ വേർതിരിവ്, സെഗ്രിഗേഷൻ എന്ന് പറയുന്ന ഇസ്ലാമിന്റെ ഭാഗമാണ്. നമ്മൾ ഏറ്റവും ഒടുവിലും കണ്ടു അഫ്ഗാനിസ്ഥാനിൽ എന്താ കണ്ടത്, സ്ത്രീകളുള്ള ഭാഗത്ത് ജനൽ പോലും പാടില്ല എന്ന് പറയുന്നത്. എവിടുന്നാ അത് വരുന്നത്? ഈ പറയുന്ന സാധനത്തിൽ നിന്ന്, സ്റ്റേജിൽ നിന്ന് കുട്ടികളെ ഇറക്കി വിട്ടു. ഇതേ സമസ്ത തന്നെയല്ലേ?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ഈ പറയുന്ന സ്റ്റേജിൽ നിന്നും പെൺകുട്ടിയെ ഇറക്കി വിട്ട ആ നിയമത്തിന്റെ മറ്റൊരു വശമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം. ഏത്? സ്ത്രീ പുരുഷ സംസർഗം അത് വരാൻ പാടില്ല. ഇവിടെ ഒരു നമ്മളുടെ എക്സസൈസ് ചെയ്യുന്നതിന്റെ ഒരു പ്രശ്നം വന്നപ്പോ അവിടെ നമ്മൾ കണ്ടു ഇതേ സെഗ്രിഗേഷൻ. അപ്പൊ ഈ സെഗ്രിഗേഷൻ എന്ന് പറയുന്ന സംഗതി ഈ ഹിജാബ് നിയമത്തിന്റെ മറ്റൊരു ഭാഗമായിരിക്കെ അത് ഓരോ മേഖലയിലും അപ്ലൈ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള രീതികൾ വരും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇവിടെ ഈ പ്രസവത്തിന്റെ മേഖലയിൽ ചികിത്സ നേടുന്ന സമയത്ത് അവിടെ വെക്കുന്ന ഹിജാബിന്റെ ആ മാനദണ്ഡം എന്ന് പറയുന്നതാണ് സ്ത്രീ പുരുഷ ആ വിവേചനം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണ് ഈ പറയുന്ന തരത്തിലുള്ള വേർതിരിവുകളും.
അപ്പോൾ താങ്കൾ പറയുന്ന മതപണ്ഡിതരുടെ ആഹ്വാനം ഇതിന് കാരണമാകുന്നുണ്ട്.
തീർച്ചയായിട്ടും ആകുന്നുണ്ട്.
അത് കിടക്ക് തീർത്ത് കലക്കി.
ഞങ്ങൾ പോട്ടെ പോട്ടെ എന്നാ വാ ചേട്ടാ.
വരട്ടെ.
ഓ
നമോവാകം.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.